ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലാലേട്ടൻ്റെ 65-ാം പിറന്നാളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 1960 മെയ് 21-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്താണ് ഇന്ന്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ഇന്നല്ല, നാൾ ഇന്നല്ല. അത് മേടം എടവ മാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ്. രേവതി നക്ഷത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 70 ശീലമാണ്. രേവതി നക്ഷത്രക്കാരുടെ പ്രത്യേകത അവരിപ്പോൾ കാണുന്ന പോലെയല്ല കുറച്ച് നേരം കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞ് കാണുന്ന പോലെയല്ല മറ്റ് കുറച്ച് കഴിഞ്ഞാൽ, അതിനെപ്പോഴും അവരുടെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും. 70 ശീലമാണ് അവർ. അതാണ് ലാലേട്ടൻ്റെ നാൾ രേവതി നക്ഷത്രം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, മമ്മൂക്കയുടെ നക്ഷത്രം എന്താ? മമ്മൂക്കയുടെ നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രം എന്ന് പറഞ്ഞാൽ സിംഹമാണ് അവരുടെ മൃഗം, അതായത് ജന്മമൃഗം സിംഹമാണ്. അവരെപ്പോഴും രാജാവിനെ പോലെ ഇരിക്കുള്ളൂ, എപ്പോഴും എവിടെയും താഴ്ന്നു കൊടുക്കില്ല, എവിടെയും വലിയ രാജാവ് പോലെയാണ് ഇരിക്കുള്ളൂ. എന്നാൽ ഈ രേവതി നക്ഷത്രം ആന എന്നാണ് പറയുന്നത്. ആനയുടെ നാളാണ്. ആന ഈ പറഞ്ഞ പോലെ തന്നെ ആനനെ കാണാൻ എങ്ങനെയാ അല്ലേ, ഏറ്റവും ഭംഗിയുള്ള ജീവിയാണ് ആന. ശരിക്കും ഓരോ ഭാഗങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഭംഗിയില്ല. കൊമ്പ്, സാധാരണ കൊമ്പൊക്കെ ഉണ്ടാവും, തുമ്പിക്കൈ ഉണ്ടാവില്ല. കറുപ്പ് നിറം, കറുപ്പ് നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമാണെന്നാണ് പറയുക. നമ്മളൊക്കെ കറുപ്പാണ് എങ്കിലും മനുഷ്യർ കറുപ്പായാൽ മോശമെന്നാണ് പറയുക. പക്ഷേ നാല് കാല്, വാല്, ഇത്ര വലിയ രൂപം, പക്ഷെ ആകെ കൂടി കാണാൻ ഏറ്റവും ഭംഗിയായ ആരെയാ? ആനേനെയാണ്. അതേപോലെ തന്നെയാണ് ലാലേട്ടൻ. ലാലേട്ടൻ്റെ ഓരോ ഭാഗങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ പതിഞ്ഞ മൂക്ക്, മുഖം ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ആ കൂടി നോക്കുമ്പോൾ ലാലേട്ടൻ എന്താ പറയുക, ചുള്ളനാണ്. അപ്പോൾ രണ്ടുപേരും, ഒരാൾ സിംഹമാണ്, ഒരാന ആനയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ തുടരുമെന്ന സിനിമയിൽ ഒറ്റയാന അല്ലേ, കൊമ്പൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞ പോലെ തന്നെ കൃത്യമാണത്. അതിലേക്കല്ല ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണെങ്കിൽ, ഇന്നത്തെ ദിവസം ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം മഹനീയ ദിവസമാണ്. അതായത് ഏറ്റവും നല്ല വർഷമാണ് 2025 എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല വർഷമാണ്. ഒരു 5 വർഷമായിട്ട് അദ്ദേഹം വീണ് കിടന്നിരുന്ന വ്യക്തിയായിരുന്നു. പല പരാജയങ്ങളും അറിഞ്ഞു. നല്ല ഒരു സിനിമ ഇല്ല എന്നുള്ള കുറ്റബോധം, കുറ്റം, അത് ഇത്രയും കഴിവുള്ള നടൻ്റെ കഴിവുകളൊക്കെ എവിടെ പോയി, ബോട്ടോക്സ് അടിച്ച് അദ്ദേഹത്തിൻ്റെ അഭിനയം പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് എല്ലാവരും വിമർശിച്ചു. പക്ഷേ തുടരുമെന്ന സിനിമയിലൂടെ അദ്ദേഹം എല്ലാം ഗണ്ണിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന് പ്രശ്നം എന്താണെങ്കിൽ മോഹൻലാൽ ഫാൻസിനെ കുറച്ച് ഇളക്കം കൂടി അവർ വീണ്ടും മറ്റുള്ള നടന്മാരെയൊക്കെ ചവിട്ടി തേക്കാൻ ഒരുങ്ങി. അത് മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ. അവർക്ക് എപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം എന്താണെങ്കിൽ, ലാലേട്ടൻ തിരിച്ചു വരികയാണെങ്കിൽ പിന്നെ മറ്റുള്ളവരൊക്കെ കൃമി കീടങ്ങളാണ്. അത് മാത്രമാണ് പ്രശ്നം. അതുകൊണ്ടാണ് നമ്മളൊക്കെ എതിർത്ത് സംസാരിക്കാറുള്ളത്. എന്തായാലും ലാലേട്ടൻ ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രിയങ്കരനായ മമ്മൂക്ക, നമ്മുടെ സ്വന്തം മമ്മൂക്ക, പൊന്നിക്ക മമ്മൂക്ക, നമ്മുടെ അപ്പം മമ്മൂക്ക നമ്മുടെ തൽക്കാലം വിശ്രമ ജീവിതത്തിലാണ് അദ്ദേഹം. ഈ തിരക്കിന് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ തിരക്കുള്ള ദിവസങ്ങളിലായി പോലും ലാലേട്ടന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം മുമ്പിൽ വന്നിട്ടുണ്ട്. ഞാൻ ആലോചിക്കാറുണ്ട് പലപ്പോഴും, ഈ പറഞ്ഞ പോലെ മമ്മൂക്കയും ലാലേട്ടനും കൊണ്ട് നമ്മളെല്ലാവരും തല്ലുകൂടുന്നു, എന്തൊക്കെയോ പറയുന്നു. ഒരു നടനോടുള്ള ഇഷ്ടം കൊണ്ട് മറ്റേ നടനെ ചവിട്ടി തയ്ക്കാനും ഒക്കെ നമ്മൾ ശ്രമിക്കാറുണ്ട്. അദ്ദേഹത്തിനൊരു നല്ല സിനിമ വന്നാൽ പോലും ആ സിനിമയുടെ കുറ്റങ്ങളും കുറവും കൊണ്ട് കുറ്റപ്പെടുത്തും. അതല്ലെങ്കിൽ മോശം സിനിമയാണെങ്കിൽ അടിച്ചാറ് എന്തോ ആക്ഷേപിക്കും. ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇവർ തമ്മിലുള്ള ബന്ധം എത്രയോ വലിയ ബന്ധമാണ്. അവരൊക്കെ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ മമ്മൂക്കയുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് പ്രണവ് മോഹൻലാൽ സിനിമയിലേക്ക് വന്നത്. അതേപോലെ തന്നെ ദുൽഖർ സൽമാനൊക്കെ ലാലേട്ടനെ അത്രമാത്രം ബഹുമാനിക്കുന്ന വ്യക്തി നമുക്ക് പല വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അവർ ചെറുപ്പം അത്രയും വർഷങ്ങളായിട്ട് 40-45 വർഷത്തിന് മുകളിലായിട്ട് 50 വർഷത്തിനോടടുപ്പിച്ച് അവർ അത്രമാത്രം അടുപ്പുള്ള വ്യക്തിയാണ്. എന്നാൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും രണ്ടുപേരും വെവ്വേറെ പാർട്ടികളിൽ വർക്ക് ചെയ്യുകയാണെന്ന് ചോദിച്ചാൽ ഈ രണ്ട് പാർട്ടിക്കാരും രണ്ടുപേരും എന്താ പറയുക, കുറ്റങ്ങൾ അങ്ങോട്ട് പറയും. പക്ഷേ ഞാനും എൻ്റെ സുഹൃത്തും തമ്മിലുള്ള ബന്ധം വേറെ ബന്ധമായിരിക്കും അല്ലേ? അതേപോലെ തന്നെയാണ് ഈ സമയത്ത് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരുവിധം പ്രായമായി കഴിഞ്ഞ് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മാക്സിമം 5-ഓ 10-ഓ വർഷം മാത്രമേ ഈ മമ്മൂക്കയായാലും ലാലേട്ടനായാലും സിനിമയിലുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെല്ലാവരും, എനിക്കും പ്രായമായി. അപ്പോൾ ഇവരൊക്കെ എന്താ പറയുക, അടിച്ച് താത്തി സംസാരിക്കാതെ അവരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയ തലമുറയിലത്തെ ഇവർ തമ്മിലുള്ള ബന്ധം അത്ര വലിയ ബന്ധമാണ്. ഇപ്പോൾ ലാലേട്ടനും മമ്മൂക്കയും തമ്മിലുള്ള ബന്ധമെന്ന് പറയുമ്പോൾ മമ്മൂക്ക അഭിനയിക്കുന്നത് കൊണ്ട് മാത്രമാണ് ലാലേട്ടൻ അഭിനയിക്കുന്നുള്ളൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം അവർ തമ്മിൽ അങ്ങനെയുള്ളൊരു ബന്ധമാണ്. അപ്പോൾ മമ്മൂക്ക അഭിനയിക്കുന്നില്ലെങ്കിൽ ലാലേട്ടൻ പതുക്കെ സിനിമ മേഖലയിൽ നിന്ന് വിടവാങ്ങും. കാരണം അദ്ദേഹത്തിന് ഇതൊന്നല്ല താല്പര്യം. അദ്ദേഹത്തിന് അഭിനയിച്ച് മതിയായി. മമ്മൂക്കയുടെ പോലെ അഭിനയ ഭ്രാന്ത് മൂത്ത് ഇപ്പോഴും കഥാപാത്രത്തെ നോക്കി നടക്കുന്ന ആളല്ല ലാലേട്ടന്. കുറേ വേറെ കാര്യങ്ങളുണ്ട്, എന്താ പറയുക, ആത്മീയതയും കാര്യങ്ങളും, അതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് കൂടുതൽ. പക്ഷേ അദ്ദേഹത്തിനെ ഇതിലേക്ക് സിനിമയിൽ തന്നെ പിന്നിൽ പലരും നിന്ന് അദ്ദേഹത്തെ നിർബന്ധിച്ച് അഭിനയിപ്പിക്കുന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കാറുണ്ട്. അപ്പോൾ മമ്മൂക്ക ഉള്ളത് കൊണ്ട് തന്നെയാണ് ലാലേട്ടനും, ലാലേട്ടൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് മമ്മൂക്കയും ഇതുപോലെ നമ്മുടെ മുമ്പിൽ വാദിച്ച് അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും രണ്ടുപേർക്കും ഇനിയും ഉയരങ്ങളിലും അല്ലെങ്കിൽ നല്ല നല്ല കഥാപാത്രം കിട്ടട്ടെ. ലാലേട്ടൻ്റെ പിറന്നാൾ ആശംസകൾ ലാലേട്ടൻ നേരുന്നു. നിങ്ങളൊരിക്കലും, ഞാനിപ്പോൾ ഒരു വീഡിയോ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെ മോശമായ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയോ അല്ലെങ്കിൽ ആ വീഡിയോ കാണാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ, അതിന് തൊട്ട് മുമ്പ് ചെയ്ത വീഡിയോ, എൻ്റെ ധാരാളം മമ്മൂട്ടി ആരാധകർ, അതുപോലെ തന്നെ മോഹൻലാലിനെ കുറിച്ച് കുറ്റം പറയുകയാണെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ വന്ന് എൻ്റെ വീഡിയോൻ്റെ താഴെ കമൻറ്റുകളും തെറിവിളിയൊക്കെ നടത്താറുണ്ട്. പക്ഷെ അവരൊന്നും ഞാൻ വീഡിയോ, എൻ്റെ ഏറ്റവും നല്ലൊരു വീഡിയോ ആയിരുന്നു ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു ഇന്നലെ ഞാൻ ചെയ്തത് ലാലേട്ടൻ്റെ 65-ാം പിറന്നാളിനോട് അനുബന്ധിച്ച് ലാലേട്ടനെ കുറിച്ചുള്ള ഒരൊറ്റ ആൾക്കും ഞാൻ വാദിച്ച് പറയാം, ഞാൻ വെല്ലുവിളിക്കാം ഒരൊറ്റ ആൾക്കും ഇതുപോലെ ലാലേട്ടനെ വളരെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് ലാലേട്ടൻ്റെ സിനിമകളെക്കുറിച്ചിട്ട് ആദ്യം മുതലുള്ള അവസാനം വരെയുള്ള സിനിമകളെക്കുറിച്ച് ഓടിച്ച് വിവരിക്കാൻ, അതിനെപ്പറ്റി പറയാൻ ഞാൻ വെല്ലുവിളിക്കുന്ന ഒരാൾക്ക് സാധിക്കില്ല എന്ന് ഏതൊരു യൂട്യൂബർക്കും ഇവിടെ സാധിക്കില്ല എന്ന് ഞാൻ അടിച്ചു പറയും. പക്ഷെ അതും കാണാനൊന്നും തീരെ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ വ്യൂവേഴ്സുള്ളൂ. ഞാനെന്നാൽ മോഹൻലാൽ മോശമാണ്, മോഹൻലാലിനെ തുപ്പിയിട്ട് മോഹൻലാലിനെ കുറ്റം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് 10,000-വും 50,000-വും 1 ലക്ഷം പേര് കാണുമായിരുന്നേനെ. പക്ഷെ നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ മോഹൻലാൽ ഫാൻസ് പോലും ആ വീഡിയോ കണ്ടില്ല എന്നുള്ളത് വളരെയധികം ദുഃഖകരമായ സത്യമാണ്. മമ്മൂക്ക ഫാൻസ് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. പക്ഷേ മോഹൻലാൽ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അവർ നമ്മളോട് തല്ലുകൂടാനൊക്കെ വരുന്ന ആൾക്കാരാണ്, കമൻറ്റുകളൊക്കെ പറയാൻ തെറി വിളിക്കാനൊക്കെ വരുന്ന ആൾക്കാരാണ്. എൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പൊരു ഇപ്പോൾ ഒരു 2-3 ദിവസം മുമ്പ് ഞാൻ ചെയ്തൊരു വീഡിയോ, അത് മമ്മൂക്കയുടെ ഈ പുതിയ കളങ്കാവൽ എന്ന സിനിമയെക്കുറിച്ചുള്ളൊരു വീഡിയോ മോഹൻലാലിൻ്റെ ഒരു ഫാൻ ഫേസ്ബുക്കിലിട്ട് ഭയങ്കര വൈറലായിട്ടുണ്ട്. അത് കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ചെയ്ത യൂട്യൂബിൽ ചെയ്ത വീഡിയോ അത് കട്ട് ചെയ്ത് പേസ്റ്റ് ചെയ്ത് യൂട്യൂബിലിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനതിൽ പറഞ്ഞുള്ള വിഷയം കളങ്കാവൽ എന്ന സിനിമ സമയം തെറ്റിയിട്ടാണ് ഇറങ്ങാൻ പോകുന്നത്. അത് ഇറങ്ങാൻ പോകുന്നത് ഈ മഴക്കാലത്താണ്. അതൊന്നും നമ്മൾ മമ്മൂക്കയുടെ ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അതവർ ആഘോഷമായിട്ട് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ തെറി പറയാൻ എത്ര പേരാണ് തെറി പറയുന്നത്. എനിക്കത് കേൾക്കുമ്പോൾ ഒരു വിഷമമില്ല. കാരണം തെറി പറയുമ്പോൾ അവർക്ക് അത്ര പേർ എന്നെ തെറി പറയുമ്പോൾ അത്രമാത്രം നമുക്ക് റീച്ച് ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അവർക്കറിയാം അവരതിൽ പറയുന്നത് വലിയൊരു മമ്മൂട്ടിയുടെ ഫാനാണ്, അവ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പറയുന്നത്. നമുക്കതിലൊരു വിരോധമില്ല. എനിക്ക് ജീവിതത്തിൽ തെറി നേരിട്ട് കേട്ടിട്ടില്ല. മമ്മൂട്ടിയുടെ പേരിലാണ് എനിക്ക് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ തെറി കേട്ടിട്ടുള്ളത്. അതിലൊന്നും ഒരു വിരോധമില്ല. എന്തായാലും നിങ്ങൾ നല്ല ഒരു വീഡിയോ ഞാൻ ലാലേട്ടനെ പറ്റിയിട്ട് ചെയ്തിട്ടും കണ്ടില്ല എന്നുള്ളത് ഞാൻ വെല്ലുവിളിക്കുന്നു. ഒരു വ്യക്തിക്കും ഇന്ന് മലയാളത്തിലുള്ള ഒരു സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്കും ചെയ്യാൻ സാധിക്കാത്തൊരു വീഡിയോ തന്നെയാണ് ഞാൻ ചെയ്തത്. അത് പലരും കണ്ടില്ല എന്നുള്ളത് വലിയ വിഷമമുണ്ട്. എന്തായാലും മമ്മൂട്ടി മോഹൻലാലും അചഞ്ചലരായി തുടരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.